ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബിസ്ക്കറ്റ് പുഡിംഗ് ആണ്. ഫ്രഷ് ക്രീമും ചെറിയും ബിസ്ക്കറ്റും കൂടെ ചേർത്ത് ലെയറുകളാക്കിയിട്ടുള്ള ഒരു കിടിലം പുഡിംഗ് റെസിപ്പി ആട്ടോ ഇന്നത്തേത്. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ളത് അധികം കട്ടിയില്ലാത്ത പ്ലെയിൻ ബിസ്ക്കറ്റാണ്. ഇത് ഏകദേശം ഒരു 350 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് എടുത്തു വച്ചിരിക്കുന്ന ബിസ്ക്കറ്റിനെയെല്ലാം ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് എടുത്തിരിക്കുന്ന ബിസ്ക്കറ്റെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് നമ്മളിപ്പോൾ ബിസ്ക്കറ്റിനെ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇത് തയ്യാറാക്കാനായിട്ടുള്ള എളുപ്പത്തിന് ഞാനൊരു ബൗളിലേക്ക് ഇപ്പോൾ പൊടിച്ചെടുത്തിരിക്കുന്ന ബിസ്ക്കറ്റിനെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ശേഷം ഇതിലേക്ക് ചെറു ചൂടിലിരിക്കുന്ന നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം 6 സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിലേക്കായിട്ട് ഒഴിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു പരുവത്തിൽ ബിസ്ക്കറ്റിനെ നെയ്യിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഫ്രഷ് ക്രീമാണ്. ഇതിലേക്ക് ഷുഗർ ആഡ് ചെയ്തിരിക്കുന്ന ഫ്രഷ് ക്രീമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അതിന് ഞാൻ ഉപയോഗിക്കുന്നത് മിക്സിയുടെ ചെറിയ ജാറാണ്. ഈ ഒരു ജാറ് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്താട്ടോ. അതിലേക്ക് നമ്മൾ ഈ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാട്ടോ നമ്മുടെ ക്രീം ഞാൻ ബീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ബീറ്റർ ഉപയോഗിച്ച് എങ്ങനെയാണോ അടിച്ചെടുക്കുന്നത് അങ്ങനെ തന്നെ കിട്ടും കേട്ടോ മിക്സിയിലും. ഇപ്പം നമ്മൾ പുഡിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് അടിച്ചെടുക്കണ്ട. നമ്മൾ കേക്കിനൊക്കെ തയ്യാറാക്കുന്ന ഒരു പരുവത്തിലേക്ക് വേണ്ട, ഒരല്പം കൂടി കട്ടി കുറച്ചാട്ടോ ഞാനിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു പുഡിങ്ങിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയാണ്. ഈ ഒരു ചെറീനെ ചെറു കഷ്ണങ്ങളായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് വെച്ചേച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ പുഡിങ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇനി ഇത് സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രേയിലേക്ക് നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ചിരുന്ന ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ പൊടി വെച്ചേച്ച് നമുക്ക് ഈ പുഡിങ്ങിന് നല്ലൊരു ബേസ് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രഷ് ക്രീം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ ലെയർ കംപ്ലീറ്റ് ആയതിനു ശേഷം ഇതിന് മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറി കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് കൈക്കകത്ത് ഇങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുന്ന കേട്ടോ കുറച്ചുകൂടെ നല്ലത്. നമ്മൾ സ്പൂണിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്രയും അങ്ങോട്ട് ക്ലിയറായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം ഇതിന് മുകളിലേക്ക്.
ഞാനിതിപ്പോൾ തയ്യാറാക്കുന്നത് ഇതുപോലത്തെ ഒരു 2 ലെയറാണ്. ഇനി നിങ്ങളിത് ചെറിയ ഗ്ലാസ്സിലോ അതുപോലത്തെ ഒരു ചെറിയ ട്രേയിലൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരൊറ്റ ലെയർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ നല്ല ടേസ്റ്റാട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതുപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെ പൊടി ഒന്നും കൂടി ഇട്ട് കൊടുത്ത് ഒരു ലെയറും കൂടെ നമുക്കിതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഇങ്ങനെ ബിസ്ക്കറ്റിൻ്റെ പൊടി ഇട്ട് കൊടുത്ത് ഇനി ചെറീനേയും കൂടി ഒന്ന് കവർ ചെയ്തെടുത്ത് ഈ ഒരു പരുവത്തിലേക്ക് നമുക്കിതിനെ ആക്കിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ ചെയ്തപോലെ തന്നെ ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്ക് ക്രീം വെച്ചുകൂടി ഒരു ലെയറും കൂടെ ചെയ്തെടുക്കാം. ഈ പുഡിങ്ങിൻ്റെ മുകൾ ഭാഗം ഒന്ന് നന്നായിട്ട് വടിച്ചെടുത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ പുഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് നന്നായിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു 1 മണിക്കൂർ നേരം ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഡിസൈനും കൂടെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു 1 മണിക്കൂറിന് ശേഷം ഞാനിതിനെ ഒന്ന് പുറത്തെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് സിമ്പിളായിട്ട് ബിസ്ക്കറ്റിൻ്റെ പൊടിയും ചെറിയും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു പുഡിങ്ങിനെ ഒരു 3 മണിക്കൂറും കൂടെ ഫ്രിഡ്ജിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ച ശേഷം എടുക്കാം. ഇതിപ്പം 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുന്ന കേട്ടോ. ഇന്നത്തെ ഒരു പുഡിംഗ് വീഡിയോ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പതീത്തോ.